Welcome back to Jini's Happy Plates. ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിലും ലഞ്ചിലും ഉൾപ്പെടുത്താറുള്ള കേരള സാമ്പാറാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവനും കാണുവാൻ വേണ്ടി ശ്രമിക്കുക. റെസിപ്പിയിലോട്ട് പോകാം. Kerala sambar ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം ഒരു കുക്കർ ചൂടാക്കാൻ വേണ്ടി വെക്കാം. കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കിയ 1/2 കപ്പ് തുവരപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ ഏകദേശം 1.5 ലിറ്റർ വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മെഷറിംഗ് കപ്പിലാണെങ്കിൽ ഒരു 6 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കുക്കർ അടച്ച് ഹൈ ഫ്ലെയിമിലൊരു വിസിലും ലോ ഫ്ലെയിമിൽ 10 തൊട്ട് 15 മിനിറ്റ് വരെ വെക്കാം. അതിനുശേഷം ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ തുവരപ്പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇതിലേക്ക് വെജിറ്റബിൾസ് ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. കയ്യിൽ അവൈലബിളായിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ആദ്യം തന്നെ ചേനയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചേനയ്ക്ക് അല്പം വേവുള്ളത് കൊണ്ട് കുറച്ച് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ചേന, ചേമ്പ്, ഉരുളക്കിഴങ്ങ് ഇതിനകത്ത് ഏതെങ്കിലും ഒന്നെങ്കിലും ചേർത്ത് കൊടുക്കേണ്ടതാണ്. അടുത്തത് പച്ചക്കായ. ഒരു പച്ചക്കായയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അടുത്തത് മത്തങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ പീസ് മത്തങ്ങ ക്ലീൻ ചെയ്ത് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അടുത്തത് കുമ്പളങ്ങ. കുമ്പളങ്ങയോ വെള്ളരിക്കയോ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു ചെറിയ പടവലങ്ങ പകുതി ക്ലീൻ ചെയ്ത് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ്ഡ് വഴുതനങ്ങയുടെ പകുതി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ്ഡ് ക്യാരറ്റ് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അടുത്തത് പയറ്, ബീൻസ്, അമരയ്ക്ക. ഇതിനകത്ത് ഏതെങ്കിലും ഒന്ന് മിനിമം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ബീൻസാണ് എടുത്തിരിക്കുന്നത്. ഒരു 4-5 ബീൻസ് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തു. അടുത്തത് ഒരു സവാള, 4ഓ 5ഓ പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില. ഞാനിവിടെ കാന്താരിയാണ് എടുത്തിരിക്കുന്നത്. ഏതാ കയ്യിൽ അവൈലബിൾ എന്ന് വെച്ചാൽ അത് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുരിങ്ങക്ക ചേർത്തിട്ടില്ല. ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് മുരിങ്ങക്ക അവൈലബിൾ അല്ലാത്തത് കൊണ്ടാണ് ചേർത്ത് കൊടുക്കാത്തത്. കയ്യിലുള്ളവർ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ചെറിയ പീസ് കായവും കൂടെ ചേർത്തിട്ട് നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്യണം. ഞാനിവിടെ കുക്കറിൽ വിസിൽ വെച്ചല്ല കുക്ക് ചെയ്യുന്നത്, ജസ്റ്റ് ഒരു അടപ്പ് വെച്ച് അടച്ചാണ്. വിസിൽ വെച്ച് കുക്ക് ചെയ്താൽ നമ്മുടെ കഷ്ണങ്ങൾ വെന്ത് ഉടഞ്ഞു പോകും. ഇതിൽ ആകെ ചേനയ്ക്ക് മാത്രമേ കുറച്ച് വേവുള്ളൂ, ബാക്കിയൊക്കെ വേഗം വെന്ത് കിട്ടും. ഒരു അരമണിക്കൂർ നമുക്ക് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാം.
ഇപ്പം ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി 3/4 കപ്പ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതാണ്. അതിൻ്റെ പുളി പിഴിഞ്ഞ വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളിക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് താല്പര്യമുള്ളവർക്ക് വെണ്ടയ്ക്കായും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ വെണ്ടയ്ക്ക ചേർക്കുന്നില്ല. ഇനി നമുക്ക് ഇത് വീണ്ടും അടച്ചു വെച്ച് ഒന്ന് കുക്ക് ചെയ്യണം ഒരു 10 മിനിറ്റ് കൂടെ. ഈ സമയം നമുക്കൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കാം. പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് തണുപ്പായതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് 10 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും ഒരു സവാള അരിഞ്ഞതുമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. സവാളയിലും ഏറ്റവും നല്ലത് കൊച്ചുള്ളി ചേർത്ത് കൊടുക്കുന്നതാണ്. ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് കൊച്ചുള്ളി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ സവാള ചേർക്കുന്നത്. കൊച്ചുള്ളി ഉള്ളവർ ഒരു 10 കൊച്ചുള്ളി ഈ സമയം ചേർക്കാവുന്നതാണ്. വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നതിന് ശേഷം സവാള ചേർത്ത് കൊടുക്കാം. സവാളയും ഒന്ന് റോസ്റ്റായിട്ട് വരണം. ചെറുതായിട്ട് കളറൊക്കെ ചേഞ്ചായിട്ട് വരുമ്പോൾ നമുക്ക് അതിന് ശേഷമാണ് പൊടികൾ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം വേഗം സവാള സോഫ്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ സവാളയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് 3.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഈ പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ നന്നായിട്ട് റോസ്റ്റ് ചെയ്യണം. ഒരു 5 മിനിറ്റ് എടുത്ത് നമുക്കിത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ പൊടികളൊക്കെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സാമ്പാറും കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 35-40 മിനിറ്റ് ആയിട്ടുണ്ട്. എല്ലാ കഷ്ണങ്ങളും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ റോസ്റ്റ് ചെയ്ത പൊടികൾ ഈ സാമ്പാറിലേക്ക് ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി വീണ്ടും ഒരു 10 മിനിറ്റും കൂടെ തുറന്ന് വെച്ച് കുക്ക് ചെയ്യാം. അപ്പോഴാണ് ഈ മസാലയുടെ ഫ്ലേവർ നമ്മുടെ സാമ്പാറിലോട്ട് കിട്ടുക. ഞാനിവിടെ സാമ്പാർ 10 മിനിറ്റ് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ കഴിയുമ്പോൾ ഇത് കുറച്ചുകൂടെ തിക്കായിട്ട് വരും. ഇപ്പം കാണുമ്പോൾ ഇത് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇങ്ങനെയല്ല, കുറച്ച് കഴിയുമ്പോൾ നല്ല തിക്കാവും. ഇനി അവസാനമായിട്ട് നമുക്ക് കടുവറുത്ത് ചേർക്കണം. അതിനുവേണ്ടി നമുക്ക് വെളിച്ചെണ്ണ ചൂടാക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം.
കടുക് പൊട്ടി വരുമ്പോഴേക്ക് ഞാൻ അതിലേക്ക് 3 വറ്റൽ മുളക് ഒന്ന് നടുവേ മുറിച്ചതും കൂടി ഇട്ട് റോസ്റ്റ് ചെയ്തെടുക്കുവാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് റോസ്റ്റായിട്ട് എടുത്തതിന് ശേഷം നമുക്കിത് നമ്മുടെ സാമ്പാറിൻ്റെ മുകളിലേക്ക് താളിച്ചു കൊടുക്കാം. ഇവിടെ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അല്പനേരം കൂടെ കഴിഞ്ഞപ്പോൾ ഇത് വളരെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. Thank you.